ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെരുന്നാളായിട്ട് വമ്പൻ ഓഫറാണ് കേട്ടോ നമ്മുടെ ഫോളോവേഴ്സിന് കൊടുക്കുന്നത്. അതായത് കാശ് തരാതെ നമുക്കൊരു 19,900 വില വരുന്ന ഡ്രസ്സിങ് ഉള്ള ത്രീ ഡോറിന്റെ അലമാര കിട്ടാനുള്ള സംഭവമാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് ശേഷം നാളെ, അതായത് ജൂൺ 6, നമ്മള് 2025 നാളെയാണ് കേട്ടോ പറഞ്ഞത്, 11 മണിക്കാണ് ഇതിന്റെ നറുക്കെടുപ്പ്. ഇതിൽ നറുക്കെടുപ്പ് പറഞ്ഞാൽ ഷോപ്പിൽ നേരിട്ട് വരണം. നേരിട്ട് വന്നിട്ട് ഇനിയിപ്പോ 11 മണി സമയത്ത് ഇന്നലെയൊക്കെ നമ്മൾ ഓഫർ ഇട്ടപ്പോൾ ആദ്യം വരുന്ന ആൾക്ക് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഒരേ ടൈമിൽ വന്നു. അത് കാരണമാണ് ഇപ്പൊ നറുക്കെടുപ്പ് പറഞ്ഞത്. ഒരാൾക്കാണ് നമ്മളിത് കൊടുക്കുക. അപ്പൊ ആ വന്നിട്ടുള്ള ആ ലൈവില് ആ 11 മണി സമയത്ത് ഇവിടെ ആരൊക്കെ ഉണ്ടോ, ഇനിയിപ്പോ 9 മണിക്ക് വന്നിട്ട് പേര് തന്നു പോവാ അങ്ങനെ പറ്റില്ല. നമ്മൾ ആ 11 മണിക്ക് നറുക്കെടുക്കാൻ ഇപ്പൊ ഒരാളുണ്ടെങ്കിൽ ആ ആൾക്ക് തന്നെ ഇത് കിട്ടും. ഇനി അതല്ല ഒന്നിൽ കൂടുതൽ 10ഓ 15ഓ 20ഓ പേരുണ്ടെങ്കിൽ ആ പേര് നറുക്കെടുത്ത് നമ്മൾ ആ വന്നിട്ടുള്ള നമ്മളെ ഇവിടെ വന്നിട്ടുള്ള ആളുകളെ കൊണ്ട് തന്നെ നമ്മൾ നറുക്കെടുക്കുക. അല്ല നമ്മൾ എടുക്കുകയോ കാര്യങ്ങളല്ല ചെയ്യുക. നറുക്കെടുത്ത് കഴിഞ്ഞാൽ 3 ഡോറിന്റെ കണ്ടോ, ലോക്കലല്ല, 3 ഡോറിന്റെ പ്രീമിയം നമ്മള് അലമാറയാണ് കേട്ടോ, ലൈറ്റൊക്കെ ഉള്ള അലമാറയാണ് നമ്മള് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. പെരുന്നാളായിട്ട് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഒരു ഗിഫ്റ്റാണ് നമ്മുടെ ഫോളോവേഴ്സിനുള്ള. നമ്മുടെ ചാനലിൽ പരമാവധി ആളുകൾക്ക് എത്തിക്കുക. അപ്പൊ ഇതിന്റെ കണ്ടീഷൻ ഇത്രേ ഉള്ളൂ. കസ്റ്റമർ നേരിട്ട് നമ്മുടെ ഷോപ്പിൽ വരണം. പിന്നെ അത് കൂടാതെ പെരുന്നാൾ പ്രമാണിച്ച് നമ്മള് യൂട്യൂബിൽ ഇതുവരെ ഇട്ട ഓഫറുള്ള അതിനായിട്ട് തകർപ്പൻ ഓഫറാണ് ഇരിക്കും നാളെ ഉണ്ടാവുക ഓരോ ഐറ്റംസിനും. അപ്പൊ നാളെ നമുക്ക് നേരിട്ട് വന്നിട്ട് ബുക്കിംഗ് ഓപ്ഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ ഷൊർണൂർ ഷോപ്പിലേക്ക് വരിക. ഇത് ഷൊർണൂർ ഷോപ്പിലാണ് ഈ ഓഫർ ഉള്ളത്. അതേപോലെ ഒരുപാട് ഐറ്റംസ് അലമാറകളുണ്ട്. അതൊക്കെ നമുക്ക് ഫാക്ടറി വിലനെക്കാട്ട് താഴ്ത്തി, ഫാക്ടറിയിലും പകുതിക്കും പകുതിക്കും താഴ്ത്തിയുള്ള വിലകളുള്ള ഒരുപാട് ഐറ്റംസ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രീ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഭാഗ്യശാലി ചിലപ്പോ ആ 11 മണിക്ക് നിങ്ങളിവിടെ ഷൊർണൂർ ഷോപ്പിലുള്ള ആർക്കും ആവാം. അപ്പൊ ടൈം കറക്റ്റ് 11 മണിക്കാണ് കേട്ടോ. നാളെ മോർണിംഗ് 11 മണിക്കാണ് ഇതിന്റെ നറുക്കെടുപ്പ്. അപ്പൊ എല്ലാവരും വരിക. അപ്പൊ വന്നു കഴിഞ്ഞാൽ മൂന്നോ നാലോ ആളെ വന്നു കഴിഞ്ഞാൽ ഈ മൂന്നോ നാലോ ആൾക്ക് അവരുടെ പേര് വെച്ചിട്ട് ഇടാം, അല്ലാതെ ഒരാൾക്ക് ഇടാൻ പറ്റില്ല എന്നല്ല. അപ്പൊ എത്ര ആള് കൂടി വരണോ അത്രയും ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ ഒരാൾക്കാണ് കൊടുക്കുക. വീണ്ടും പറയണു, നമുക്കിത് പ്രൊഡക്റ്റ് വാങ്ങണമെന്നോ വേറെ ഐറ്റങ്ങൾ എടുക്കണോ ഒന്നുമില്ല. നമ്മുടെ ഷോറൂമിൽ വിസിറ്റ് ചെയ്യുക. അപ്പൊ നമ്മളെ ഷോപ്പ് 9:30-ക്ക് തുറക്കും. 9:30-ക്ക് മുമ്പ് വന്നിട്ട് തന്നെ നമുക്ക് 9:30 തൊട്ടിട്ട് നമുക്ക് ഈ നറുക്കെടുപ്പിന് പേരുകൾ സെറ്റാക്കാൻ തുടങ്ങും. നമ്മൾ ഒരു 10:30 ആകുമ്പോൾ നമ്മൾ അതിൽ നറുക്ക് ബോക്സിൽ ഇട്ട് തുടങ്ങും. 11 മണിക്ക് കറക്റ്റ് 11 മണിക്ക് വന്നിട്ടുള്ളവരെ കൊണ്ട് തന്നെ നറുക്കെടുത്ത് നമ്മളിത് കൊടുക്കും. അപ്പൊ സ്പെഷ്യൽ ബമ്പൻ ഓഫറാണ് കേട്ടോ, കിടുക്കാച്ചി ഓഫറാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് റെയിൽവേ സ്റ്റേഷൻ 1 കിലോമീറ്റർ ആണ് നമ്മുടെ ഷോപ്പിലേക്ക് ഉള്ള ദൂരം. നമ്മുടെ തന്നെ ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടോ. അവിടെ ഓഫേഴ്സ് ഉണ്ടാവും. രണ്ട് ഷോപ്പിലും വെറൈറ്റി വെറൈറ്റി ഓരോ ഓഫറുകൾ ഉണ്ടാവും ഓരോ ദിവസം. പെരുന്നാളായിട്ട് ഒക്കെ ഫാക്ടറി വിലയിനായിട്ട് കുറച്ചാണ് കൊടുക്കുന്നത്. ബെഡുകൾക്ക്, അതേപോലെ സെറ്റുകൾക്ക്, അലമാറകൾക്ക് ഒക്കെ 50% താഴെയാണ് കൊടുക്കുന്നത്. ഈ ഐറ്റം എടുക്കുന്ന നമുക്ക് പ്രൊഡക്റ്റ് എടുക്കുന്ന നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നമ്മൾ 11 മണിക്ക് ഒരാൾക്ക് കൊടുക്കും. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ വരുന്ന കാരണം കൊണ്ടാണ് നമ്മൾ ഈ നറുക്കെടുപ്പായത് ഒരാൾക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ബാക്കി ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരാ. ഈ ഭാഗ്യശാലി ഇനി നാളെ അത് നിങ്ങളാവട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ പരമാവധി ആളുകൾ നാളെ ഷോപ്പിലേക്ക്, ഷൊർണൂർ ഷോപ്പിലേക്ക് വരാ. ഈ ഓഫർ എന്തായാലും കൊടുക്കും. നമ്മുടെ ഓഫർ ജെനുവിൻ ആണ്. നമ്മൾ ഈ 19,990 പ്രീമിയം ഒരു രൂപ പോലും ഇല്ലാതെ ഫ്രീ ആയിട്ടാണ് നമ്മൾ പെരുന്നാൾ ഓഫർ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ കമന്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ, thank you.